ഇവിടെ തന്നെ അന്ന് നമ്മളാ ചിക്കൻ പ്ലാറ്റർ കഴിച്ചില്ല.
അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അത്താഴം മുതൽ നോമ്പ് തുറ വരെയുള്ള ഒരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കമൻസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ മാനിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് വന്നത് നമ്മുടെ സ്ഥിരം തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് അത്താഴത്തിനുള്ള ചോറൊക്കെ ഒന്ന് ജസ്റ്റ് റെഡിയാക്കിയിട്ടെടുക്കണം. കറിയും അതുപോലെ ചില്ലി ഉണ്ടാക്കാറുണ്ട്. അത് ഇവിടെ ഉണക്കമീൻ അതുപോലെ ഫിഷ് ഇങ്ങനത്തെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലിങ്ങനെ നല്ല മട്ടരി ചോറും മുരിങ്ങ താളിപ്പും ഉണക്കമീനൊക്കെ ആയിട്ട് പയറുപ്പേരി പപ്പടം ഇങ്ങനെയൊക്കെ ആയിട്ടല്ലേ മിക്ക പണ്ടൊക്കെ ഇങ്ങനെ അത്താഴത്തിന് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫുഡ് ഞാൻ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ അത് ആർക്കും ഇഷ്ടമല്ല. അതായത് ഇവിടെ ഇഷ്ടം പരിപ്പ് ചാറ്, ചിക്കൻ, എന്താ പറയുക, ഉപ്പേരി, ചോറ് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനും എനിക്ക് ഓട്സും അല്ലെങ്കിൽ ഞാൻ പഴം, തണ്ണിമത്തൻ ഇങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കാറ് കേട്ടോ. എനിക്ക് പൊതുവേ ഇപ്പം ചോറിനോടൊരു ഇഷ്ടം ഇല്ല, എന്താണെന്നറിയില്ല. എന്താ പറയുക, ചിലപ്പം നമ്മുടെ നാട്ടിൽ മലപ്പുറം സൈഡിലുള്ള അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കണമെന്ന് തോന്നാറുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുമ്പോൾ അതൊരു ചടപ്പാണ്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് അല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉമ്മാക്കും കുട്ടികൾക്കുള്ള ചോറൊക്കെ ഞാൻ കൊണ്ടുവച്ചു. പിന്നെ എനിക്കും ഹസ്ബൻഡിനും ഓട്സ് ഉണ്ടാക്കാം. എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നൊന്നുമില്ല, അഥവാ ഇക്കാക്ക എടുത്തിട്ട് ബാക്കി വന്നാൽ കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് ഓട്സ് കഴിച്ചിട്ടും ശരിയാവുന്നില്ല കേട്ടോ. ഓട്സ് ഇപ്പോൾ ഇഷ്ടമാവാൻ തുടങ്ങി, പക്ഷേ എനിക്ക് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് ഒരു സുഖം കിട്ടണില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഇരുന്ന ശേഷമാണ് കേട്ടോ ഞാൻ ഇക്കാനെ പോയി വിളിച്ചത്. കാരണം ഓട്സ് ആയതുകൊണ്ട് പെട്ടെന്ന് കഴിച്ച് തീരുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇക്ക വരുമ്പോഴത്തേന് ഞാൻ ഇക്കാൻ്റെ ഫുഡിൽ എന്താ പറയുക നട്ട്സും ഹണിയും ഇതൊക്കെ ചേർത്ത് വെക്കുന്നുണ്ട്. ഞാൻ നേന്ത്രപ്പഴമാണ് കേട്ടോ രാവിലെ ഒരെണ്ണം കഴിച്ച് നല്ല എനർജി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ബാക്കിയൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നെഞ്ഞെരിച്ചിൽ പോലെയൊക്കെ തോന്നാറുണ്ട്. ഇങ്ങനെ ആകുമ്പം അത്ര വലിയ പ്രശ്നമില്ല. ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴും ഒരു പ്രശ്നം തോന്നാറില്ല. പക്ഷേ ഈവനിങ് ആകെ ആകെ നമുക്ക് കുറച്ചധികം ക്ഷീണം വരുന്ന പോലെ ഉണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും കാപ്സ് കഴിക്കും, ഇല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം തോന്നിപ്പോവും. കാപ്സ് നമുക്ക് വേണമല്ലോ ഫുഡിൽ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹണിയൊക്കെ ചേർത്തിട്ട് ഇക്കാൻ്റെ ഫുഡ് റെഡിയാക്കി കൊണ്ടുവച്ചു. ഞാനും കുറച്ച് ഓട്സ് കഴിച്ചു, പിന്നെ ഒരു പഴവും കഴിച്ചു. അതിനുശേഷം ഇതാ ചായ വയ്ക്കുകയാണ്. നമ്മൾ എപ്പോഴും ചായ ലാസ്റ്റാണ് കേട്ടോ, കാരണം ഇവിടെ നല്ല ചൂടിൽ ചായ വേണം. അതുപോലെ നമ്മുടെ ചായപ്പൊടി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. താജ്മഹലാണ് കേട്ടോ ഞാൻ യൂസ് ആക്കുന്നത്. അങ്ങനെ ചായ എല്ലാം വെച്ച് കഴിഞ്ഞു. പിന്നെ ഉടനെ പാത്രമൊക്കെ കഴുകി വെക്കും, ഇല്ലെങ്കിൽ മോർണിംഗ് വരുമ്പോൾ നമുക്ക് അടുക്കളയിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവില്ല. മോർണിംഗ് പറഞ്ഞ് ഞാൻ ഒരു ഒൻപത് മണിയൊക്കെ ആവട്ടെ എണീക്കാൻ. പക്ഷെ ഇന്ന് എനിക്ക് നേരത്തെ എണീക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഉറങ്ങുന്നില്ല എന്ന് വിചാരിച്ചു, കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഉറക്കമപ്പ് ഫീൽ ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉറങ്ങാണ്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നേരം വെളുപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ചായ എടുത്തു. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സിപ്പ് അല്ലെങ്കിൽ രണ്ട് സിപ്പ്, ഇതിൻ്റെ അപ്പുറം ഞാൻ ചായ കുടിക്കാറില്ല. ഭയങ്കര ചൂടായതുകൊണ്ടാണ് ഒന്നാമത്. പിന്നെ ജ്യൂസും ഞാൻ കുടിക്കാറില്ല, അത് മധുരമായതുകൊണ്ട്. നല്ല പച്ച വെള്ളം കുടിക്കും, അതാണ് ഹെൽത്തിന് ഏറ്റവും നല്ലത്. സീറോ കാലോറി അല്ലേ വെള്ളം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിന് ഇനി ഒരു ഒന്നര മഗ് വെള്ളം എനിക്ക് കുടിച്ച് തീർക്കണം ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട്. അങ്ങനെ പോയി കിടന്ന് നമ്മളൊരു ഏഴ് മണിക്ക് എണീച്ചു. ഉറങ്ങിയില്ല കേട്ടോ. എണീച്ച ശേഷം ഞാനും ഇക്കയും കൂടെ ഇപ്പോൾ റെഡി ആയിട്ട് പോകുന്നത് നമ്മുടെ ജിമ്മിലോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇത്ത ജിമ്മിലോട്ട് പോകുന്നുണ്ടോ എന്ന്. ഇല്ല, ഞാൻ പോകുന്നില്ല. ഞാനൊരു രണ്ട് പ്രാവശ്യം അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് പോവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിചയമാണ് കേട്ടോ. അങ്ങനെ പോയിപ്പം എല്ലാവരുമായിട്ട് കമ്പനിയായി. അങ്ങനെ എല്ലാവരും മീൻസ് ആ ഓണറും അങ്ങനെ കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ കമ്പനിയായി. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ അവരുടെ ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞപ്പം നമ്മളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഈ പോകുന്നത്. അത് കാരണമാണ് ഞാൻ ഉറങ്ങാണ്ടിരുന്നത്. ഭയങ്കര ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ള ഒരു സംഭവം മൈൻഡിൽ കടന്നുകൂടി. അതാണ് കേട്ടോ. അപ്പം നമ്മളവിടെ എത്തി. ആൽമരമാണ്. നമ്മുടെ നാട്ടുകാർക്കൊക്കെ അറിയാം, ഏറെക്കുറെ ആൾക്കാർ അവിടെ ഉണ്ട്. ഇനി പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി തടിയൊക്കെ കുറച്ച് നല്ല ഫിറ്റായിട്ട് വരിക. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അത്യാവശ്യം നേരത്തെ തന്നെ എത്തും ചെയ്തിരുന്നു. ഒരു അരമണിക്കൂർ, എട്ടര എന്ന് പറഞ്ഞത് ഒരു ഒൻപത് മണിയായിരുന്നു മാത്രം. അപ്പോൾ ഞാൻ അവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ പിള്ളേരെ എല്ലാം കൂടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ അവിടെ എല്ലാവർക്കും കൊടുക്കാനുള്ള മൊമെൻറ്റോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ജസ്റ്റ് എടുത്തു വെച്ചു എന്ന് മാത്രം, ഒരു മെമ്മറി അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ജിമ്മിൻ്റെ പേര്, ഫിറ്റ് പ്രോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ലേഡീസൊക്കെ വന്നു. പിന്നെ ഇതാ ഇത് മാസ്റ്ററുടെ എന്താ ഫാദറും മദറും ഒക്കെ വന്നതാണ് കേട്ടോ. പിന്നെ അവരോടൊക്കെ പോയി കുറച്ചൊക്കെ സംസാരിച്ചു. പകുതി മുക്കാൽ ആൾക്കാരെ എനിക്കറിയില്ല, അവർക്ക് എന്നെ അറിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. പിന്നെ അറിയണവർ അങ്ങനെ മിണ്ടാനും അങ്ങനെയൊന്നും നിന്നിട്ടില്ല, വളരെ കുറച്ച് ആൾക്കാരായിട്ട് തന്നെയുള്ളൂ സംസാരിച്ചത്. പിന്നെ ഇതാ രണ്ട് കുട്ടികൾ കളിക്കണ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ തോന്നി അയാൻകുട്ടീനെ കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ അവിടെ കൊണ്ടുപോയതാണെങ്കിൽ അവൻ പൊളിച്ചിട്ടിട്ടുണ്ടാവും, അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ കേക്ക് കട്ടിങ് ചടങ്ങിലോട്ടാണ്. നമുക്ക് നോമ്പായതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇതിൻ്റെ അടുത്തോട്ട് പോയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഫസ്റ്റ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നമ്മുടെ മാസ്റ്ററിൻ്റെ കുറച്ച് പ്രസംഗം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ടോക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ.
ഒരു കൊല്ലം കടന്നുപോയത് എത്ര പെട്ടെന്നാണെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഇന്ന് വിശിഷ്ട അതിഥിയായിട്ട് വന്നിട്ടുള്ളത് മത്തായിച്ചനാണ്. പിന്നെ ഇതിന് കൂടുതൽ സപ്പോർട്ട് ചെയ്തതും എൻ്റെ പാരൻസാണ്. അതുപോലെ തന്നെ എൻ്റെ വൈഫ് സിധു, സിധു ഏകദേശം ഒരു നാൽപ്പത് കിലോളം വെയിറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള മൊമെൻറ്റോസൊക്കെ കൊടുക്കുകയായിരുന്നു കേട്ടോ. ഇതിനൊക്കെ എങ്ങനെയാണ് പ്രോ എന്ന രീതിയിൽ പറയാന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ചുമ്മാ ഇങ്ങനെ സംസാരിച്ചു പോകുന്ന ഒരാളല്ലേ. അപ്പോൾ എന്തിനൊക്കെയോ എന്തൊക്കെയോ കിട്ടിയ സംഭവങ്ങൾ എന്നൊക്കെ പറയാം. ഇനിയിപ്പോൾ ആ ഒരു വീഡിയോസ് കണ്ടിട്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്ന് ചോദിക്കുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കൊടുത്തു. ആ കൊടുത്ത വകയിലും എനിക്കും കിട്ടിയ ഒരു മൊമെൻറ്റോ ഭയങ്കര സന്തോഷമായിട്ടോ. നമുക്ക് ഹൺഡ്രഡ് കെ അടിച്ചതിൻ്റെ വകയായിട്ട് കിട്ടിയതാണ് കേട്ടോ. എന്തായാലും ഭയങ്കര thanks ഉണ്ട്, സന്തോഷമായി. എനിക്കിതിന് മുമ്പ് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, എന്നാലും ഇതും സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ പല ആൾക്കാരും കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെന്താണ്, അതിനുശേഷം അവിടെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിന് നിൽക്കാനുള്ള ടൈം ഉണ്ടായില്ല കേട്ടോ. ഇവിടെ ഉപ്പാക്ക് ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണം ഇക്കാക്ക്. നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത് കേട്ടോ. ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ എത്തിയല്ലോ. പിന്നെ ഇതാ ഇത് നമ്മുടെ മാസ്റ്ററിൻ്റെ ഫാദറും മദറുമാണ്. അവരുടെ കൂടെയൊക്കെ ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും സീരിയസ് ആയിട്ട് നിന്നത്. പക്ഷെ അത് വീഡിയോ ആയിരുന്നു എന്നുള്ളത് പിന്നീടാണ് അറിഞ്ഞത്. ഇക്ക എടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇക്ക അവരൊക്കെ സംസാരിച്ചു. പിന്നെ എല്ലാവരോടും എല്ലാവരോടും മീൻസ് അവിടെയുള്ള നമ്മൾ അറിയുന്ന ആൾക്കാരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞു പോന്നു. അപ്പോൾ ഈ വ്ളോഗ് കാണുന്ന ആൾക്കാർ ജിമ്മിലുള്ള എല്ലാവരോടും മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ ഈ വ്ളോഗിന് അത്യാവശ്യം വ്യൂ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എന്താണ് അവിടെ നിന്ന് ഇറങ്ങി എനിക്ക് കിട്ടിയ ഐറ്റം ഇതാണ് ഇതാണ് ഇതാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടല്ലേ? വീട്ടിലോട്ട് വന്ന് അയൻകുട്ടി ഗേറ്റൊക്കെ തുറന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇക്കാനോടെ എനിക്ക് പുറത്ത് പോയിട്ട് ഇഫ്താർ എന്താ പറയുക ഇത് പോകണം, ഇഫ്താറിന് പോകണം, I mean നോമ്പ് തുറക്കാൻ നമുക്ക് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോവുക എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, ഞാൻ പോയിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊരാഗ്രഹം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഉമ്മയും ഇക്കയും വാപ്പയും കൂടെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി പോയിട്ടോ. ഡെയിലി പോകണം. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നാളെ മുതൽ ഓട്ടോയിൽ പോകേണ്ടി വരും. ഇക്കാക്ക് ജോബ് തുടങ്ങിയില്ലേ. അപ്പം ഇന്നിപ്പോൾ സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് കാറിൽ പോയി വന്നു. അവർ പോയി വന്നിട്ട് കുറേ സമയം റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ വോക്സിലോട്ടാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട് റെഡിയായത്. വോക്സിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്കും എത്താൻ പറഞ്ഞു. നമ്മൾ ഇവിടുന്ന് ഒരു അഞ്ചേ മുക്കാലിനൊക്കെ റെഡിയായിട്ട് ഇറങ്ങി. അവിടെ നേരത്തെ തന്നെ എത്തും ചെയ്തു. അവിടെ ഒരു പത്തിരുപത് മിനിറ്റൊക്കെ പോസ്റ്റായിട്ടോ. നമ്മൾ അത്രയും നേരത്തെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല തോന്നി. നമ്മൾ റൂഫ് ടോപ്പ് കിട്ടുമെന്ന് കുറേ നോക്കി, അവിടെ കംപ്ലീറ്റ് ബുക്ക്ഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ റൂഫ് ടോ ടോപ്പ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഇഷ്ടമായിരുന്നു മൈൻഡിൽ കൂടുതലായിട്ട് കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ നടന്നില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും നമ്മളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അങ്ങോട്ട് പോകുന്നത്, രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് അങ്ങോട്ട് പോകുന്നത്. ആ ടൈമിലൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. ഡിന്നറിനും നോമ്പില്ലാത്ത സമയത്തൊക്കെ ഡിന്നറിനും പോയാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ റൂഫ് ടോപ്പ്. അല്ലാത്ത സമയത്ത് പൊരി വെയിലത്ത് എന്തായാലും അവിടെ നടക്കില്ല. അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്യണു. കുറേ ഫാമിലീസ് ഉണ്ട്, കുറേ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ അവർ വാട്ടർമെലോൺ ജ്യൂസാണ് കേട്ടോ ആദ്യം കൊണ്ടുവന്നത്. പിന്നെ ഫ്രൂട്ടിൻ്റെ ഒരു പ്ലേറ്റ് കൊണ്ടുവന്നു. ടൈമായപ്പോൾ നമ്മൾ ഡേറ്റ്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഡേറ്റ്സ് എടുത്തിട്ട് നമ്മൾ നോമ്പെല്ലാം തുറന്നു. അതിന് ശേഷമാണ് ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ കൊണ്ടുവരിക. അപ്പോൾ ഒരു വിഷമം ഉണ്ടായത്, ഞാൻ നമ്മുടെയൊക്കെ ആ സൈഡിൽ ഇങ്ങനെ ഇഫ്താറൊക്കെ വയ്ക്കുമ്പം നിസ്കരിക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ടാവും കേട്ടോ. ഇവിടെ അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് പോയതാണ്. പക്ഷേ ഞങ്ങളുടെ നോമ്പെടുത്തിട്ട് നമുക്ക് മഗ്‌രിബ് കിട്ടിയില്ല എന്നുള്ളൊരവസ്ഥയായിട്ടോ. ഭയങ്കര വിഷമം തോന്നിയത് തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു വഴി ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് മാക്സിമം നേരത്തെ വീട്ടിലോട്ട് വരാം എന്നുള്ളൊരു പ്ലാൻ ചെയ്തു കേട്ടോ. അങ്ങനെ ഫ്രൂട്ട് ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ ചിക്കൻ്റെ ഒരു സൂപ്പ് കൊണ്ടുവന്നു. ഭയങ്കര എരിവുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എരിവ് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. നോമ്പെടുത്ത് കഴിഞ്ഞ ഉടനെ നമുക്ക് ഇത്രയും എരിവ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അൺസഹിക്കബിളാണ്. അത്രയും സമയം നമ്മുടെ വയ വയറ്റിലൊന്നും ഇല്ലാത്തതല്ലേ. പിന്നെ ഒരുപാട് നമ്മൾ ഓർഡർ ചെയ്തത് ഒരു നാടൻ പ്ലാറ്ററും അതുപോലെ ഒരു അറേബ്യൻ പ്ലാറ്ററുമാണ് കേട്ടോ ഓർഡർ ആക്കിയത്. അപ്പോൾ ഫസ്റ്റ് വന്നത് നാടൻ പ്ലാ പ്ലാറ്ററാണ് കേട്ടോ. അതിൽ നെയ്ച്ചോറും പൊറോട്ട, പത്തിരി, ചിക്കൻ കറി, അതുപോലെ ഫ്രൈ, ചിക്കൻ കൊണ്ടാട്ടം അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ റൊട്ടി വന്നിട്ടുണ്ടായിരുന്നു, മന്തി, പിന്നെ അൽഫാം, ഒരു കബാബ്, പിന്നെ ആ ബീഫ് കുടുക്കയാണ് കേട്ടോ.
ആ ഒരു മണ്ണിൻ്റെ പോട്ടിലുണ്ടായിരുന്നത് ബീഫ് കുടുക്ക എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് ഇങ്ങനെയാണ്. ഒരു പീസ് കബാബ് എടുത്തു, ചിക്കൻ കറി, ബീഫും പത്തിരി, പൊറോട്ട ഇങ്ങനെ എടുത്തു. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, കുറേ ഫുഡ് ബാക്കി വന്നു, എല്ലാം പാക്ക് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. സത്യം പറയാലോ, നമുക്ക് എനിക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അതായിരുന്നു എൻ്റെ മൈൻഡിൽ. പോകുമ്പോൾ തന്നെ അറിയാമായിരുന്നു നമുക്ക് അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല എന്നുള്ളത് ഉള്ളത്. ലാസ്റ്റ് അവരൊരു മൊജിറ്റോ കൊണ്ടുവന്നു, ഒരു ഗ്രീൻ ആപ്പിൾ, സ്ട്രോബെറി, പിന്നെ എനിക്ക് തോന്നുന്നത് ബ്ലാക്ക് ബെറിയാ അതോ ഗ്രേപ്സാ അങ്ങനെ എന്തോ ആണ് കേട്ടോ, കറക്റ്റ് അറിയുന്നില്ല. പിന്നെ ബില്ലെല്ലാം പേ ചെയ്തു, ഞാനാണ് ബില്ല് പേ ചെയ്തത്, കാരണം എൻ്റെ വകയായിരുന്നു ഇന്നത്തെ ഇഫ്താർ പാർട്ടി. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി അവിടുന്ന്. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് വിടണം. വീട്ടിലോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത്താഴത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ ബാക്കി ഉണ്ടാവുക. എന്തായാലും കുറേ നാളത്തിന് ശേഷം നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ എനിക്ക്. എന്നും ഒരേപോലത്തെ ദിവസത്തിൽ നിന്ന് കുറച്ച് ചേഞ്ച് ആക്കി ഒരുപാട് സന്തോഷവും, പിന്നെ പുറത്തു പോയി ഇഫ്താർ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷം തന്നെയായിരുന്നു കേട്ടോ, ഒരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സ് വഴി നമ്മളെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.